യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം 1 മുതൽ 32 വരെയുള്ള വചനങ്ങൾ. ആമുഖം. കർത്താവിൻ്റെ കാരുണ്യവും നീതിയും രക്ഷപ്പെടുത്തലും വിളിച്ചോതുന്ന മനോഹരമായ ഒരധ്യായമാണ് യെശയ്യാ 14. ഇസ്രായേൽ യൂദ ജനത ബാബിലോണിന്റെ അടിമകളായി തദവസരത്തിൽ കഠിന അടിമത്വത്തിൽ നിന്നും മോചിതരാകുന്നു യാഹ്വയിലൂടെ. മൂന്നാം വചനം നമ്മളോട് പറയുകയാണ്, കർത്താവ് നിന്റെ കഷ്ടതയും വേദനയും കഠിന ദാസ്യവും നീക്കം ചെയ്ത് നിനക്ക് വിശ്രമം നൽകും. ഇസ്രായേൽ ജനത ബാബിലോണിന്റെ അടിമത്തത്തിലേക്ക് പോയി. പിന്നീട് ദൈവം രക്ഷിക്കുമെന്നുള്ള വാഗ്ദാനം കാണുകയാണ്. അവരുടെ നുകം മാറ്റാൻ, കഷ്ടത മാറ്റാൻ ദൈവം നേരിട്ട് ഇടപെടുന്ന ഒരനുഭവമാണ്. ബാബിലോണിന്റെ ക്രൂരതയും ദൈവത്തിന്റെ രക്ഷിക്കുന്ന സ്നേഹവും വിളിച്ചോതുന്ന ഒരധ്യായമാണ് യെശയ്യാ 14:1-32. ഈ അധ്യായം ശ്രദ്ധാപൂർവം പ്രാർത്ഥനാപൂർവം നമുക്ക് കേൾക്കാം. 14-ാം അധ്യായം 1-ാം വചനം. ബാബിലോൺ രാജാവ്. കർത്താവിന് യാക്കോബിന്റെ മേൽ കാരുണ്യം ഉണ്ടാവുകയും ഇസ്രായേലിനെ വീണ്ടും തിരഞ്ഞെടുത്ത് അവരെ സ്വന്തം ദേശത്തേക്ക് സ്ഥാപിക്കുകയും ചെയ്യും. വിജാതീയർ അവരോട് ചേർന്ന് യാക്കോബിന്റെ ഭവനത്തിൽ ലയിച്ചു ചേരും. ജനതകൾ അവരെ സ്വീകരിച്ച് അവരുടെ ദേശത്തേക്ക് നയിക്കും. ഇസ്രായേൽ കർത്താവിന്റെ ദേശത്ത് അവരെ ദാസീദാസന്മാരാക്കും. തങ്ങളെ അടിമപ്പെടുത്തിയവരെ അവർ അടിമകളാക്കും. തങ്ങളെ മർദ്ദിച്ചവരുടെ മേൽ അവർ ഭരണം നടത്തും. കർത്താവ് നിന്റെ വേദനയും കഷ്ടതയും നീ ചെയ്യേണ്ടി വന്ന കഠിന ദാസ്യവും നീക്കി നിനക്ക് വിശ്രമം നൽകുമ്പോൾ ബാബിലോൺ രാജാവിനെ നീ എങ്ങനെ പരിഹസിക്കും? മർദ്ദകൻ എങ്ങനെ നശിച്ചുപോയി? അവന്റെ ഔന്നത്യം എങ്ങനെ നിലച്ചു? കർത്താവ് ദുഷ്ടന്റെ ദണ്ഡ് തകർത്തിരിക്കുന്നു. കോപാവേശത്താൽ ജനതകളെ നിരന്തരം പ്രഹരിക്കുകയും മർദ്ദന ഭരണം നടത്തുകയും ചെയ്തുകൊണ്ടിരുന്ന അധികാരികളുടെ ചെങ്കോൽ അവിടുന്ന് തകർത്തിരിക്കുന്നു. ഭൂമി മുഴുവൻ ശാന്തമായി വിശ്രമിക്കുന്നു. അവർ ഗാനം ആലപിച്ച് ഉല്ലസിക്കുന്നു. സരളമരങ്ങളും ലെബനോനിലെ ദേവദാരുക്കളും നിന്നെക്കുറിച്ച് സന്തോഷിച്ചു പറയുന്നു, നീ വീണു പോയതുകൊണ്ട് ആരും ഞങ്ങളെ വെട്ടിവീഴ്ത്താൻ വരുന്നില്ല.
നീ ചെല്ലുമ്പോൾ സ്വീകരിക്കാൻ താഴെ പാതാളം ഇളകി മറിയുന്നു. നിന്നെ സ്വാഗതം ചെയ്യാൻ അത് ഭൂമിയിൽ അധിപന്മാരായിരുന്നവരുടെ പ്രാതങ്ങളെ ഉണർത്തുന്നു. ജനതകളുടെ രാജാക്കന്മാരായിരുന്നവരെ അത് സിംഹാസനങ്ങളിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു. അവർ നിന്നോട് പറയും, ഞങ്ങളെപ്പോലെ ബലഹീനനായി നീയും ഞങ്ങൾക്ക് തുല്യനായിരിക്കുന്നു എന്ന് പറയും. നിന്റെ പ്രതാപവും വാദ്യഘോഷവും പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ടിരിക്കുന്നു. കീടങ്ങളാണ് നിന്റെ കിടക്ക, പുഴുക്കളാണ് നിന്റെ പുതപ്പ്. ഉഷസ്സിന്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെ ആകാശത്തുനിന്ന് വീണു? ജനതകളെ കീഴടക്കിയിരുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടി വീഴ്ത്തി? നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും, ഉന്നതത്തിൽ ദൈവത്തിന്റെ നക്ഷത്രങ്ങൾക്കുപരി എൻ്റെ സിംഹാസനം ഞാൻ സ്ഥാപിക്കും. ഉത്തരദിക്കിന്റെ അതിർത്തിയിലെ സമാഗമ പർവ്വതത്തിന്റെ മുകളിൽ ഞാൻ ഇരിക്കും. ഉന്നതമായ മേഘങ്ങൾക്കുമീതെ ഞാൻ കയറും, ഞാൻ അത്യുന്നതനെ പോലെ ആകും. എന്നാൽ നീ പാതാളത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് തള്ളി ഇടപെട്ടിരിക്കുന്നു. നിന്നെ കാണുന്നവർ തുറിച്ചു നോക്കി ചിന്തിക്കും, ഭൂമിയെ വിറപ്പിക്കുകയും രാജ്യങ്ങളെ ഇളക്കുകയും ലോകത്തെ മരുഭൂമിയാക്കുകയും അതിൻ്റെ നഗരങ്ങളെ കീഴടക്കുകയും തടവുകാരെ വീട്ടിലേക്ക് വിടാതിരിക്കുകയും ചെയ്തത് ഇവൻ തന്നെയല്ലേ? ജനതകളുടെ രാജാക്കന്മാർ തന്താങ്ങളുടെ ശവകുടീരങ്ങളിൽ മഹത്വത്തോടെ നിദ്ര കൊള്ളുന്നു. നീയാകട്ടെ ശവകുടീരത്തിൽ നിന്ന് പുറത്തെറിയപ്പെട്ടിരിക്കുന്നു. വാളിനിരയായി പാതാള ഗർത്തത്തിലെ കല്ലുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നവരാൽ ചുറ്റപ്പെട്ട നിന്ദ്യമായ അകാല മുള എന്ന പോലെ, ചവിട്ടി അരയ്ക്കപ്പെട്ട മൃതശരീരം എന്ന പോലെ നീ കിടക്കുന്നു. സ്വന്തം ദേശം നശിപ്പിക്കുകയും സ്വന്തം ജനങ്ങളെ കൊന്നൊടുക്കുകയും ചെയ്തു നീ അവരോടുകൂടെ സംസ്കരിക്കപ്പെടുകയില്ല. തിന്മ പ്രവർത്തിക്കുന്നവരുടെ പിൻഗാമികളുടെ പേര് നിലനിൽക്കാതിരിക്കട്ടെ. പിതാക്കന്മാരുടെ അകൃത്യം നിമിത്തം മക്കളും വധിക്കപ്പെടട്ടെ. അവർ എഴുന്നേറ്റ് ഭൂമി കൈവശമാക്കുകയും ഭൂമുഖം നഗരങ്ങൾ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യാതിരിക്കേണ്ടതിനു തന്നെ. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അവർക്കെതിരായി എഴുന്നേറ്റ് ബാബിലോണിൽ നിന്ന് അവിടുന്ന് അവശേഷിക്കുന്നവരെയും അവരുടെ നാമത്തെയും അവരുടെ സന്താനങ്ങളെയും പിൻതലമുറകളെയും വിച്ഛേദിക്കും. ഞാൻ അതിനെ മുള്ളൻ പന്നിയുടെ ആസ്ഥാനവും നീർപ്പൊയ്കകളുമാക്കും. നാശത്തിന്റെ ചൂലുകൊണ്ട് ഞാൻ അതിനെ തൂത്തുകളയും. സൈന്യങ്ങളുടെ കർത്താവാണ് അരുളി ചെയ്തിരിക്കുന്നത്.
അസീറിയക്കെതിരെ 24-ാം വചനം മുതൽ. സൈന്യങ്ങളുടെ കർത്താവ് ശപഥം ചെയ്തിരിക്കുന്നു, ഞാൻ തീരുമാനിച്ചതുപോലെ സംഭവിക്കും, ഞാൻ നിശ്ചയിച്ചത് നിറവേറ്റും. എൻ്റെ ദേശത്തുള്ള അസീറിയക്കാരനെ ഞാൻ തകർക്കും, എൻ്റെ പർവ്വതത്തിൽ ഞാൻ അവനെ ചവിട്ടി മെതിക്കും. അവൻ്റെ നുകം അവനിൽ നിന്ന് നീങ്ങിപ്പോകും, അവരുടെ തോളിൽ നിന്ന് അവൻ്റെ ഭാരവും. ഭൂമി മുഴുവനെയും സംബന്ധിക്കുന്ന നിശ്ചയമാണിത്. എല്ലാ ജനതകളുടെയും മേൽ നീട്ടപ്പെട്ടിരിക്കുന്ന കരം ഇതാണ്. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവാണത് നിശ്ചയിച്ചത്. ആർക്ക് അതിനെ ദുർബലമാക്കാൻ കഴിയും? അവിടുന്ന് കരം നീട്ടിയിരിക്കുന്നു, ആർക്കതിനെ പിന്തിരിപ്പിക്കാൻ കഴിയും? ഫിലിസ്തീർക്കെതിരെ 28-ാം വചനം മുതൽ. ആഹാസ് രാജാവ് മരിച്ച വർഷമുണ്ടായ അരുളപ്പാട്. ഫിലിസ്ത്യരെ, നിങ്ങളുടെ പ്രഹരിച്ച വടി തകർക്കപ്പെട്ടതുകൊണ്ട് സന്തോഷിക്കേണ്ട. സർപ്പത്തിന്റെ വേരിൽ നിന്നൊരു അണലി പുറത്തു വരും, അതിന്റെ ഫലമാകട്ടെ പറക്കുന്ന സർപ്പമായിരിക്കും. ദരിദ്രരുടെ ആദ്യ ജാതർക്ക് ഭക്ഷണം ലഭിക്കും, പാവപ്പെട്ടവൻ സുരക്ഷിതമായി ഉറങ്ങും. എന്നാൽ നിന്റെ വേരിനെ ഞാൻ ക്ഷാമം കൊണ്ട് വധിക്കും, നിന്നിൽ അവശേഷിക്കുന്നവനെ ഞാൻ കൊല്ലും. കവാടമേ വിലപിക്കുക, നഗരമേ കരയുക. ഫിലിസ്ത്യരെ, നിങ്ങൾ എല്ലാവരും ഭയം കൊണ്ട് ഉരുകുവിൻ. വടക്ക് നിന്ന് ഒരു ധൂമപടലം ഉയരുന്നു, സൈന്യത്തിൽ നിന്ന് ആരും ഒഴിഞ്ഞു മാറുന്നില്ല. ജനതകളുടെ ദൂതന്മാർക്ക് കിട്ടുന്ന മറുപടി എന്തായിരിക്കും? കർത്താവ് സിയോനെ സ്ഥാപിച്ചിരിക്കുന്നു, അവിടുത്തെ ജനത്തിലെ പീഡിതർ അവളിൽ അഭയം കണ്ടെത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇസ്രായേൽ ജനത പാപം വഴിയായിട്ട് ബാബിലോൺകാരുടെ അടിമകളായി തീരുന്നത് ഞങ്ങൾ കാണുന്നു. ബാബിലോണിന്റെ അടിമത്തത്തിലേക്ക് പോകുമെന്ന് പ്രവാചകന്മാർ, പ്രത്യേകിച്ച് ജെർമിയ പ്രവാചകൻ പ്രവചിച്ചത് മനസ്സിലാക്കാതെ പാപം ചെയ്ത് തിന്മകളുടെ ഫലമായിട്ട് അവർ അടിമകളായി തീർന്നു. അടിമകളായി കഴിയുമ്പോഴും ദൈവമേ, അങ്ങേക്ക് അവരോടുള്ള സ്നേഹം, അവരോടുള്ള കരുണ ഞങ്ങൾ മനസ്സിലാക്കുന്നു. പാപം ചെയ്തവര് അനുതപിക്കുമ്പോൾ കർത്താവ് അവരുടെ അരികിലേക്ക് വരുന്നു, അവരെ രക്ഷിക്കുന്നു. അങ്ങയുടെ കരുണയും കൃപയും നീതിയും ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരെയും, ഈ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും അങ്ങ് കാണണമേ, മോചിതരാക്കണമേ. ഞങ്ങളിലുള്ള നുകവും വേദനയും കഷ്ടപ്പാടും ദാസ്യവുമെല്ലാം എടുത്തു മാറ്റണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം ഞങ്ങളിലേക്ക് സമൃദ്ധമായി ഉണ്ടാകട്ടെ. ആമേൻ.
പ്രിയമുള്ളവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം ബാബിലോണിന്റെ അടിമത്ത കാലത്ത് അവരെ രക്ഷിക്കുന്ന ചരിത്രമാണ് പറയുന്നത്. നിങ്ങൾ ഇതെല്ലാവർക്കും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വചനം പഠിക്കാം, വചനത്തിലൂടെ വളരാം, ദൈവാത്മാവിനെ സ്വീകരിക്കാം. അതിനായി പരിശ്രമിക്കുക. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് SUNNY PULPARAMBIL. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.